Operation തിയേറ്ററിൽ മതം അനുശാസിക്കുന്ന രീതിയിൽ തലയും കൈയും മൂടുന്ന വസ്ത്രം ധരിക്കുവാൻ അനുമതി വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഏഴ് മെഡിക്കൽ വിദ്യാർത്ഥിനികളാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലിന് കഴിഞ്ഞ ദിവസം കത്ത് നൽകിയത്. വിവിധ ബാച്ചുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളാണ് തിയേറ്ററിനുള്ളിൽ തലയും കഴുത്തും മൂടുന്ന വിധമുള്ള ഹുഡ് ധരിക്കുവാൻ അനുവദിക്കണമെന്ന് കത്തിൽ ആവശ്യപ്പെട്ടത്. എന്നാൽ ഓപ്പറേഷൻ തിയേറ്ററുകളിൽ ഹിജാബിന് അനുവാദം വേണമെന്ന ആവശ്യത്തെ പിന്തുണയ്ക്കാതെ രംഗത്തെത്തിയിരിക്കുകയാണ് I M A. Operation തിയേറ്ററിൽ മുൻഗണന നൽകേണ്ടത് രോഗികളുടെ സുരക്ഷയ്ക്കാണെന്നും അണുബാധ ഉണ്ടാകാത്ത സാഹചര്യത്തിനാണ് മുൻഗണന നൽകേണ്ടതെന്നും ഓപ്പറേഷൻ തിയേറ്ററിൽ പാലിക്കേണ്ടത് അന്താരാഷ്ട്ര മാനദണ്ഡമാണെന്നുമാണ് I M എയും മെഡിക്കൽ സൂപ്രണ്ടും ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഓപ്പറേഷൻ തിയേറ്ററിനുള്ളിൽ ധരിക്കേണ്ട വസ്ത്രങ്ങളെക്കുറിച്ചും ഓരോ ഘട്ടത്തിലും പാലിക്കേണ്ട രീതികളെക്കുറിച്ചും അന്താരാഷ്ട്ര മാനദണ്ഡങ്ങളുണ്ട്. നമുക്കറിയാം, ഓപ്പറേഷൻ തിയേറ്റർ ഒരു നിയന്ത്രിത മേഖലയാണ്. അതിനാൽ തന്നെ ഈ ഓപ്പറേഷൻ തിയേറ്ററിനുള്ളിൽ കയറുന്നതിന് മുൻപ് നിരവധി കാര്യങ്ങൾ ആരോഗ്യ പ്രവർത്തകർ ശ്രദ്ധിക്കേണ്ടതായുമുണ്ട്. കൈമുട്ടിന് താഴേക്ക് വിരൽത്തുമ്പ് വരെ ഒഴുകുന്ന വെള്ളത്തിൽ കഴുകി അണുവിമുക്തമാക്കേണ്ടതുണ്ട്. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ആഭരണത്തിൽ പോലും തൊടുവാൻ പാടില്ലെന്നാണ്. കൂടാതെ തിയേറ്ററുകളിൽ ഉപയോഗിക്കുന്ന വസ്തുക്കളും അണുവിമുക്തമാക്കിയിട്ടുള്ളതാകും. ഇങ്ങനെയൊക്കെ തിയേറ്ററുകളിൽ സുരക്ഷിതത്വം ഉറപ്പാക്കുന്നത് രോഗികൾക്ക് അണുബാധ ഉണ്ടാകാതിരിക്കുവാനാണ്. ഈയൊരു സാഹചര്യത്തിലാണ് ഇത്രയും സുരക്ഷിതമായി കൈകാര്യം ചെയ്യേണ്ട സ്ഥലത്ത് മതം അനുശാസിക്കുന്ന രീതിയിൽ തലയും കൈയും മൂടുന്ന വസ്ത്രം ധരിക്കുവാൻ അനുമതി വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മെഡിക്കൽ വിദ്യാർത്ഥിനികൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലിന് കത്ത് നൽകിയിരിക്കുന്നത്. നമുക്കറിയാം, ഫുൾ സ്ലീവ് വസ്ത്രം ധരിക്കുമ്പോൾ ഓപ്പറേഷൻ തിയേറ്ററുകളിൽ പല ബുദ്ധിമുട്ടുകളും ഉണ്ടാകുമെന്ന്. കൈകൾ ഇടയ്ക്കിടെ അണുവിമുക്തമാക്കുകയും മറ്റും ചെയ്യേണ്ടതിനാൽ തന്നെ ഫുൾ കൈ ഡ്രസ്സ് ബുദ്ധിമുട്ടായിട്ട് വരുമെന്ന് നമുക്കറിയുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ ഉള്ളതുകൊണ്ട് കൈകൾ മറയ്ക്കുന്ന തരത്തിലുള്ള വസ്ത്രം ധരിക്കുന്നത് ബുദ്ധിമുട്ടാക്കുമെന്ന് college principal doctor Lynette J Morris വിദ്യാർത്ഥികളെ അറിയിച്ചിട്ടുമുണ്ട്. നമുക്കറിയാം, ബെയർ ബിലോ എൽബോ പോളിസിയും സാർവത്രിക മാനദണ്ഡങ്ങളും അടിസ്ഥാനമാക്കിയാണ് നിലവിൽ ആശുപത്രികളിലെ ഓപ്പറേറ്റിംഗ് റൂം വസ്ത്രധാരണ രീതി പിന്തുടരുന്നത്. ജാതി, മതം എന്നിവ കണക്കിലെടുക്കാതെ ലോകമെമ്പാടും പിന്തുടരുന്ന ഒരു സ്റ്റാൻഡേർഡ് സിസ്റ്റവും സമ്പ്രദായങ്ങളും നമുക്കുണ്ടെന്നും മതത്തെ മെഡിക്കൽ രംഗത്തേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കരുതെന്നും നേരത്തെ കന്യാസ്ത്രീകൾ തിയേറ്ററുകളിൽ അവരുടെ മതപരമായ വസ്ത്രം ധരിച്ചിരുന്നുവെങ്കിലും അവർ പരമ്പരാഗത ശസ്ത്രക്രിയ വസ്ത്രധാരണത്തിലേക്ക് പോയെന്നും അണുവിമുക്തമായ ഒരു ഓപ്പറേറ്റിംഗ് റൂം ഉറപ്പാക്കുവാൻ നാം പിന്തുടരുന്ന തത്വങ്ങളിൽ വെള്ളം ചേർക്കരുതെന്നും ഡോക്ടർ പി രാജൻ പറഞ്ഞിട്ടുമുണ്ട്. എന്തായാലും ഓപ്പറേഷൻ തിയേറ്ററുകളിൽ രോഗികൾക്ക് കൂടുതൽ പ്രാധാന്യമുള്ളതിനാൽ തന്നെ മെഡിക്കൽ വിദ്യാർത്ഥികളുടെ ഈ ഒരു ആവശ്യം അംഗീകരിക്കില്ലെന്ന നിലപാടിൽ തന്നെയാണ് I M എയും മെഡിക്കൽ സൂപ്രണ്ട് അടക്കമുള്ളവരും.
കൂടുതൽ ശ്രദ്ധ പാലിക്കേണ്ട ഇത്തരം ഓപ്പറേഷൻ തിയേറ്ററുകളിലെങ്കിലും ഇത്തരം മതവിശ്വാസങ്ങൾ നമുക്ക് കലർത്താതിരിക്കാം.